ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങളൊരു യൂട്യൂബേഴ്സിനെ കാണാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്, അക്കു ഞാനുമാണ് കേട്ടോ പോണത്. നമ്മളെ ഫസൽ ഫാമിലി ഇല്ലേ വ്ളോഗർമാർ, അവരെ കാണാനാണ് കേട്ടോ പോണത്. അവരെ അമ്മമ്മാനെയും ഉമ്മാനെയും അതുപോലെ തന്നെ അനുവിനെയും അതുപോലെ മോനുട്ടനൊക്കെ ആയിട്ട് അവരെ പേര് അവരൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞങ്ങളൊരു പ്രാവശ്യം പോയിരുന്നു കേട്ടോ അവരെ വീട്ടിലേക്ക്. അപ്പോൾ കുട്ടീൻ്റെ ചെരുപ്പ് ഞങ്ങളവിടെ മറന്നു വെച്ച് പോന്നു. അപ്പോൾ അവരെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്.
ആ പറഞ്ഞപ്പോ ഗൈസ് ഞങ്ങൾ
അപ്പൊ ഗേസ് നമ്മൾ പോവുകയാണ്.
അപ്പോൾ ദാ നമ്മൾ നമ്മളെ യൂട്യൂബേഴ്സിൻ്റെ വീട്ടിലെത്തിയേക്കണ് കേട്ടോ. അപ്പോൾ അക്കുന് നല്ല സന്തോഷമായി കേട്ടോ. നാളെ ഞങ്ങൾ വന്നപ്പോൾ ഓനെ കൊണ്ടുവരാതെ പോന്നീനത്. അപ്പോൾ ദാ ഞങ്ങൾ ഇനി ഓലെ വീട്ടിൽ പോവാണ് കേട്ടോ. ഓല് വീട്ടിലുണ്ടാവുമെന്ന് അറിയില്ല കേട്ടോ. ഞങ്ങൾ ഞായറാഴ്ച ആയതും കൊണ്ട് അക്കുന് ലീവില്ല ദിവസം നോക്കി അങ്ങനെ വന്നതാണ്. അപ്പോൾ ദാ ഞങ്ങളിപ്പോൾ വീട്ടിലെത്തിക്കണ്. പക്ഷെ ഓല് വീട്ടിലില്ല കേട്ടോ. ഓല് വീട്ടിൽ കാണുന്നില്ല. വാതിലൊക്കെ പൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് ചെരുപ്പൊക്കെ കിട്ടി. അപ്പം ഞങ്ങൾ തിരിച്ച് പോവാണ്. തിരിച്ച് പോവാൻ നിന്നപ്പോൾ ഇതാക്കണ് ഓല് വന്നിക്കണേ. ഓല് ഓലെ വീട്ടിക്ക് അങ്ങോട്ട് പുതിയ വീട്ടിക്ക് അങ്ങോട്ട് പോയത് കഴിഞ്ഞിട്ടോ. അപ്പോൾ ദാ അവിടുത്തെ അമ്മ നമുക്ക് വെള്ളമൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെള്ളമൊക്കെ ഇങ്ങനെ കുടിച്ച് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ടിപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ മുന്നേ വന്നതും കൊണ്ട് ഇവരൊക്കെ ഇപ്പോൾ നല്ല പരിചയമായിട്ടോ. ഞങ്ങൾ ഫസ്റ്റ് വന്നപ്പോൾ ഞങ്ങൾക്കൊരു ചെറിയൊരു ഗതികേടുണ്ടേനി ആദ്യമായിട്ട് നമ്മളൊരു യൂട്യൂബറിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ. പിന്നെ ഓലെ നമുക്കൊരു പരിചയമില്ല, വീഡിയോ ഇങ്ങനെ കണ്ടിട്ടുള്ളൊരു ഇതുള്ളൂ, എങ്ങനെ ഉണ്ടാവും എന്നൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ ഞങ്ങൾ ഓലെ വീട്ടിലേക്ക് പോയപ്പോൾ നല്ല സൂപ്പർ ആയിട്ടോ, നല്ല ഇഷ്ടമായിട്ടോ. അവരെല്ലാവരെയും എല്ലാവരും ഓല് വീഡിയോയിൽ കാണുന്ന അതേപോലെ തന്നെയാണ് കേട്ടോ. നല്ല ഇഷ്ടമായിട്ടോ. പിന്നെ അതേപോലെ നല്ലൊരു രസമാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കാൻ. അപ്പം ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ.
അങ്ങനെ
കറക്റ്റ് ടൈമിലല്ലേ നിങ്ങള്?
ഓന് വാങ്ങിണ്ട് കാണാന്. ഓൻ തെറ്റിക്കേനെ.
ആണോ?
അതിന് ഞാൻ പോകുമ്പോ നിനക്ക് എന്തെങ്കിലും വാങ്ങി തരാം പറഞ്ഞ.
തെറ്റില് മാറ്റാൻ വേണ്ടിട്ടില്ലേ?
ആ തെറ്റത് അത് ഞാൻ മാത്രം കണ്ടില്ലല്ലോ, ഞാൻ മാത്രം കണ്ടില്ലല്ലോ എന്ന് പരാതി പറഞ്ഞു പോയി.
ഇജ്ജ് ഇവിടെ നിന്നോ കേട്ടോ, പരുവൊക്കെ മാറിയിട്ട് പോ.
അന്നത്തെ മഴ നിങ്ങൾ ആ മഴ കൊണ്ട് പോയില്ലേ? അങ്ങറ്റ മഴ.
അന്ന് എന്താ അറിയോ, ഞങ്ങൾ അവിടെ എത്തണോട് കൂടി ഞങ്ങൾക്ക് ഈ മെഷീന് എണ്ണന്റെ മെഷീൻ ഫിറ്റ് ചെയ്യാനൊരു കാക്കുണ്ട്.
ആ,
ഉം.
അപ്പൊ അത് രണ്ടു ദിവസം മുന്നേ വിളി തുടങ്ങിയിരിക്കണം. അത് വിളിച്ചപ്പോഴൊന്നും ഞങ്ങൾ പെരയിലുണ്ടാവില്ല.
ഉം.
നിലമ്പൂർ കൂടി ചുങ്കത്തറ കൂടി ഒക്കെ പോവുകയാണ്.
ഉം.
അപ്പൊ ഞങ്ങളിപ്പോ വരും, നിങ്ങളവിടെ നിന്നോളി പറഞ്ഞാണ്ട് അതിനെ നിർത്തിയാണ്. ഞങ്ങൾ വേഗം പോയി അങ്ങോട്ട്, എവിടെ നിർത്താൻ പറ്റും.
നിങ്ങൾ താഴത്തൊന്നും നിന്നില്ല. ഞാൻ ആ
ഏഹ് ഞങ്ങൾ ആ കടയിലൊന്ന് കേറി. അതിൽ പിന്നെ അത് വിളിച്ചു, നിങ്ങൾ ഇവിടെ ഉണ്ടോ, ഞാൻ വരാൻ നിക്കണേ. അത് ചുങ്കത്തറ എത്തിക്കണെന്നു.
ആ
അതിൽ ഞങ്ങൾ ഉണ്ട് പറഞ്ഞൊക്കെ എല്ലാം പറഞ്ഞ പിന്നെ മൂന്ന് ദിവസമായി അത് മുടങ്ങണേ.
ആ ആ ആ കു ആ കുട്ടി
അതിൽ ഞങ്ങൾ വേഗം വണ്ടി എടുത്ത് പോയി. അതിലവിടെ എത്തി.
ഉം.
നനഞ്ഞ്.
പക്ഷെ പെരും മഴയും ഇടിയൊക്കെ
ഔ,
അന്നത്തെ ഒരു മഴ റബ്ബേ.
നല്ല മഴ. അതിന് ഞങ്ങൾ പോയപ്പോ കുഴപ്പമില്ല. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയോട് കൂടിയിട്ട് ഇവിടെ ഒക്കെ ഫുള്ള് വെള്ളം,
ആ ആകെ
ആ
നിറച്ച് വെള്ളമാണ്.
വെള്ളം പെരും നിങ്ങളത് ഇറങ്ങല മഴ കുടത്തിൽ പെയ്യുന്നായിട്ട്.
ആ ആകെ വെള്ളം.
എവിടെ എത്തണ? അവിടെ എത്തണ ഉണ്ടോ?
ഞങ്ങളിങ്ങനെ പൂക്കോട്ടനെ കൂടെ പോകാതെ ചുങ്കത്തറ കൂടെ പോയി. സ്ഥലത്തെ വാഴക്കൊല ഇത് അവിടുത്തെ
ആയിക്കോട്ടെ.
ആ അന്നത്തെ കാറ്റിനായിരിക്കും.
ആ
കൊഞ്ഞടീന്.
ഇന്നലെ എന്താ അറിയില്ല, കൊഴിഞ്ഞാടി.
അപ്പൊ അങ്ങനെ എടുക്കാൻ ഇങ്ങനെ വ്ളോഗൊക്കെ വിചാരിച്ചാണ് ഇങ്ങനെ പോയി ഇങ്ങനെ വരികയാണ്.
ആ
അതാണ് അപ്പുറത്തെ തൊടുക്കൊരു കുഴിയാണേ, അവിടേക്കാണ് വീണ് നടക്കുന്നത്.
വീണെടുക്കണല്ലേ.
അത് ചെളിയായതുകൊണ്ട് അല്ലെങ്കിൽ ആ ഭാഗം ആകെ ചതഞ്ഞിരിക്കണം.
ഉം ഉം.
ആ കുണ്ടുക്കായോണ്ട് കിട്ടി, അല്ലെങ്കിൽ കിട്ടൂല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളിനി വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.
ആകെ ചതഞ്ഞ് പൊട്ടൂല.